thaha സംവിധാനം ചെയ്യുന്ന കാജോളിന്റെ സിനിമാ പ്രവേശം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഐശ്വര്യ പ്രൊഡക്ഷൻസിന്റെയും സീലിയ ഫിലിം സർക്യൂട്ടിന്റെയും ബാനറിൽ ബൈജു ഗോപാൽ, അലക്സാണ്ടർ ബിബിൻ എന്നിവർ നിർമ്മിക്കുന്ന ചിത്രമാണിത്. ഒരു ഇടവേളയ്ക്ക് ശേഷം thaha സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കാജോളിന്റെ സിനിമാ പ്രവേശം. സജി ദാമോദർ ആണ് ചിത്രത്തിന്റെ രചന നിർവഹിക്കുന്നത്. cinema സ്വപ്നം ചിറകിലേറ്റി സെല്ലുലോയിസിന്റെ മായിക പ്രപഞ്ചത്തിലേക്ക് കടന്നു വരുവാൻ ശ്രമിക്കുന്ന കാജോൾ എന്ന പെൺകുട്ടി. അവളുടെ ആദ്യത്തെ cinema ലൊക്കേഷനിലെ ചിത്രീകരണ വേളയിൽ ഉണ്ടായ രസകരമായ അനുഭവങ്ങളാണ് ഈ ചിത്രത്തിന്റെ പ്രമേയം. ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. കായംകുളം, മുതുകുളം ഗ്രാമപഞ്ചായത്ത് പ്രദേശങ്ങളിലാണ് ചിത്രീകരണം നടക്കുന്നത്. കാജോൾ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് പുതുമുഖം ഐശ്വര്യ ബൈജു ആണ്. ശ്രീജിത്ത്, ഗോകുലൻ, രമേശ് പിഷാരടി, ന്യൂ ഫൈസ് റംസാൻ, നസീർ സംക്രാന്തി, കീർത്തി, ഡയാന ഹമീദ്, സുമി, ജെയിൻ കെ പോൾ, വിഷ്ണു എന്നിവരോടൊപ്പം പത്തൊൻപതിലധികം പുതുമുഖ താരങ്ങളും അണിനിരക്കുന്നു.